അപാര സൗന്ദര്യവും അഭിനയശേഷിയും കൈമുതലായുള്ള നടിയായിരുന്നു ഭാനുപ്രിയ. ഒരു കാലത്ത് തെന്നിന്ത്യയിൽ തിളങ്ങി നിന്ന നടി മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായിട്ടുണ്ട്. വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം ഇപ്പൊ സ്നേഹമാണ് കുട്ടിശങ്കരനോട് എന്ന അഴകിയ രാവണിലെ ഡയലോഗാണ് ഭാനുപ്രിയയെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ പേര് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക മലയാളികൾക്കും ആദ്യം ഓർമ്മ വരിക. മലയാളത്തിൽ അധികം സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉള്ളതെല്ലാം റിപ്പീറ്റ് വാല്യൂവുള്ളതും ക്ലാസിക് സിനിമകളുമായിരുന്നു. എൺപതുകളും തൊണ്ണൂറുകളുമായിരുന്നു ഭാനുപ്രിയയുടെ സുവർണ കാലഘട്ടം. അക്കാലത്തെല്ലാം ഒട്ടുമിക്ക യുവാക്കളുടെയും ഡ്രീം ഗേളായിരുന്നു നടി. ആന്ധ്രാപ്രദേശിലെ രാജമുണ്ട്രി ജില്ലയിലെ രംഗംപേട്ടാണ് ഭാനുപ്രിയയുടെ സ്വദേശം. പതിനേഴാം വയസ്സ് മുതൽ അഭിനയരംഗത്ത് ഭാനുപ്രിയയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മെല്ല പേസുകളായിരുന്നു താരത്തിന്റെ ആദ്യ തമിഴ് ചിത്രം. അതിനുശേഷം തെലുങ്കിൽ നിന്നാണ് ഭാനുപ്രിയയ്ക്ക് ഏറെയും അവസരങ്ങൾ വന്നത്. തമിഴിലും തെലുങ്കിലും മാറി മാറി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബോളിവുഡിൽ നിന്നും ഭാനുപ്രിയയ്ക്ക് വിളി വരുന്നത്. ജിതേന്ദ്ര, രജനീകാന്ത്, ഋഷി കപൂർ, പൂനം ധിലോൺ എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട് നടി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് അമേരിക്കൻ ഗ്രാഫിക്സ് എഞ്ചിനീയറായ ആദർശ് കൗശലിനെ താരം വിവാഹം ചെയ്തത്. എന്നാൽ ഏഴു വർഷത്തിനു ശേഷം ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാനുപ്രിയ ചെന്നൈയിൽ മടങ്ങിയെത്തി. പ്രണയ വിവാഹമായിരുന്നു ഭാനുപ്രിയയുടേത്. മാതാപിതാക്കൾ സമ്മതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹ ചടങ്ങ് നടന്നത് കാലിഫോർണിയയിൽ വെച്ചായിരുന്നു. അഞ്ചു വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം രണ്ടായിരത്തി മൂന്നിൽ അഭിനയ എന്നൊരു മകൾക്ക് ജന്മം നൽകിയിരുന്നു ഭാനുപ്രിയ. മകളുടെ ജനനശേഷമാണ് ഭർത്താവും ഭാനുപ്രിയയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടങ്ങിയതും വിവാഹമോചനം നടന്നതും. അതിനുശേഷമാണ് ഭാനുപ്രിയ മകളുമൊത്ത് ചെന്നൈയിലെത്തിയത്. മംഗഭാനു എന്നാണ് നടിയുടെ യഥാർത്ഥ പേര്. സംവിധായകനും നടനുമെല്ലാമായ ഭാഗ്യരാജ് ഭാനുപ്രിയയെ തന്റെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തപ്പോൾ നടി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. നൃത്തത്തിലുള്ള ഭാനുപ്രിയയുടെ കഴിവ് കണ്ടാണ് സിനിമയിലേക്ക് താരത്തെ ഭാഗ്യരാജ് കാസ്റ്റ് ചെയ്തത്. ഫോട്ടോഷൂട്ട് നടത്തിയതിന് ശേഷം ഭാനുപ്രിയ തന്റെ കഥാപാത്രത്തെക്കാൾ തീരെ ചെറുപ്പമാണെന്ന് ഭാഗ്യരാജിന് തോന്നിയതിനാൽ ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്തു നടിയെ. അപ്പോഴേക്കും ഭാനുപ്രിയ താൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന് സ്കൂളിലെല്ലാം അറിയിച്ചിരുന്നു. സിനിമയിൽ നിന്ന് പുറത്തായ വിവരം അറിഞ്ഞ് കൂട്ടുകാർ അടക്കം പരിഹസിക്കാൻ തുടങ്ങിയതോടെ ഭാനുപ്രിയ സ്കൂൾ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീടങ്ങോട്ട് ഏറെനാൾ സിനിമയിൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങളായിരുന്നു.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ആദ്യ സിനിമ ഭാനുപ്രിയയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ രാത്രി മഴയാണ് ഭാനുപ്രിയ അവസാനം അഭിനയിച്ച മലയാള ചിത്രം. അടുത്തിടെ തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പല കഥകളും തെറ്റാണെന്ന് വെളിപ്പെടുത്തി നടി തന്നെ രംഗത്ത് എത്തിയിരുന്നു. ഭർത്താവുമായി പിരിഞ്ഞിരുന്നു എന്ന വാർത്ത തെറ്റായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. ഭാനുപ്രിയയുടെ ഭർത്താവ് ആദർശ് രണ്ടായിരത്തി പതിനെട്ടിൽ ഹൃദയാഘാതം മൂലം മരിച്ചിരുന്നു. ഇരുപതുകാരിയായ ഏക മകൾ അഭിനയ ലണ്ടനിലെ ലോഫ്ബാരോ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്. നാച്ചുറൽ സയൻസാണ് വിഷയം. അവധി കിട്ടുമ്പോൾ മകൾ നാട്ടിൽ വരാറുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. ചെന്നൈയിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് ഭാനുപ്രിയ ഇപ്പോൾ താമസിക്കുന്നത്. തനിക്ക് ഈയിടെയായി സുഖമില്ലെന്നും ഓർമ്മശക്തി കുറയുന്നുവെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. പഠിച്ച ചില കാര്യങ്ങൾ ഞാൻ മറന്നു. നൃത്തത്തോടുള്ള താൽപര്യം കുറഞ്ഞു. വീട്ടിൽ പോലും ഞാൻ നൃത്തം പരിശീലിക്കാറില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി എനിക്ക് ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചില നേരങ്ങളിൽ സില മനിതർഗൻ എന്ന സിനിമയിലൂടെ സെറ്റിൽ വെച്ച് ഡയലോഗുകൾ വരെ മറന്നുപോയി എന്നാണ് രോഗാവസ്ഥ വെളിപ്പെടുത്തി ഭാനുപ്രിയ പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.